മൂന്ന് പാർട്ടിക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. ഈ മൂന്ന് പാർട്ടിക്കാരും മാറി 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 വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ ആരും ഇതിനുവേണ്ടി അത് മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായാൽ നമ്മുടെ pozhiyoor എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ഗ്രാമം തന്നെ ഇല്ലാതാവും.
ഇവിടെ ആരും വരുന്നില്ലല്ലോ, അതിന് വോട്ടിന് മാത്രം വരുന്നു. ഞങ്ങൾ ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഹാർബർ പൂർത്തിയായിട്ട് വേണം.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായ കടൽക്ഷോഭമുണ്ടായ pozhiyoor പരുത്തിയൂരിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പോഴും ഈ ഒരു അവസ്ഥയ്ക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ശക്തമായ കാറ്റ് വീശുന്നുണ്ട്. അതിശക്തമായി തന്നെ തിരമാലകൾ ഈ ഒരു തീരത്തേക്ക് അടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു നിലവിലെ സാഹചര്യം എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഇതിനൊരു പ്രതിവിധി എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. അച്ഛാ, എന്താണ് ഇതിനുള്ളൊരു പ്രതിവിധി എന്നുള്ളതിൽ ആദ്യം പറയാനുള്ളത്?
പ്രതിവിധി എന്നത് മത്സ്യത്തൊഴിലാളികളുടെ ഈ തൊഴിൽ സംരക്ഷിക്കുന്ന തരത്തിൽ തീരം സംരക്ഷിക്കപ്പെടുക. തീരം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി ഒരുപാട് പദ്ധതികൾ സർക്കാരിൻ്റെ മുമ്പിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്, നിവേദനമായിട്ട് സമർപ്പിച്ചിട്ടുണ്ട് ഒരുപാട് പദ്ധതികൾ തീരം സംരക്ഷിക്കുവാൻ വേണ്ടി. എന്നാൽ അതിലൊന്നുപോലും നടക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടുത്തെ ജനം സമർപ്പിച്ച ഹാർബറിൻ്റെ പരിപാടിയുണ്ട്. ബാക്കിയുള്ളവർ സമർപ്പിച്ച തീരം പുലിമുട്ടോടുകൂടി തീരം സംരക്ഷിച്ച് എല്ലാ വിഭാഗം മത്സ്യത്തൊഴിലാളികൾക്കും തൊഴിലെടുക്കാൻ തക്കവിധം തീരം പ്രാപ്തമാക്കണമെന്ന പദ്ധതികൾ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഇലക്ഷൻ വരികയാണ്. മൂന്ന് പാർട്ടിക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. ഈ മൂന്ന് പാർട്ടിക്കാരും മാറി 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 വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ നടത്തിക്കാം, ഇത്തിരി ഇപ്പോഴത്തെ. പക്ഷേ ആരും ഇതിനുവേണ്ടി അത് മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്നലെ ഒരു ചെറിയൊരു കടലുണ്ടായപ്പോഴാണ് ഇത്രയും സംഭവങ്ങൾ ഇവിടെ ഉണ്ടായത്. ഇനി വരാൻ പോകുന്ന മൺസൂണിനെ അതിജീവിക്കാൻ ഈ തീരത്തിന് സാധിക്കുമോ എന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുണ്ട്. ഇനി വരാൻ പോകുന്ന ജൂൺ മുതൽ അങ്ങോട്ട് മെയ് 15, 20 കഴിഞ്ഞിട്ട് വരുന്ന ഈ മൺസൂൺ എന്തുമാത്രം ഇതിനെ എഫക്റ്റ് ചെയ്യുമെന്ന് ഇന്ന് ഇപ്പോഴത്തെ ഇത് കണ്ടറിയാം. അതായത് ഒരു വള്ളം പോലും ഇവിടെ വയ്ക്കാൻ സാധിക്കാത്ത രീതിയിൽ, ഒരു ഏറ്റിനം പോലും ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഈ pozhiyoor ഗ്രാമത്തിലെ ഏതാണ്ട് ഒരു 5000-ത്തോളം കുടുംബങ്ങൾ വറുതിയിലും പട്ടിണിയിലുമായിട്ട് മാറുമെന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ആദ്യമായിട്ട് ചെയ്യേണ്ടത് തീരം സംരക്ഷിക്കേണ്ട, അത് ഏത് മാർഗം ഉപയോഗിച്ചാലും തീരം സംരക്ഷിക്കേണ്ട പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുകയും അത് കണ്ടെത്തുകയുമാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്.
തീർച്ചയായും ഈ കടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്ന മറ്റു വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. അപ്പോൾ അവരോട് തന്നെ ചോദിക്കാം, ചേട്ടാ, ഇത് ഒരു പുലിമുട്ടിടുന്നതിൻ്റെ അല്ലെങ്കിൽ കടൽ ഭിത്തി കെട്ടുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇത് എത്രത്തോളം പ്രാവർത്തികമാണെന്ന് തോന്നുന്നുണ്ട്? ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമാണോ ഇപ്പോൾ?
ചേട്ടാ, ഈ സംഭവം ഇവിടെ നടന്നിട്ട് 4 വർഷം അടുപ്പിച്ച് വന്നു. തമിഴ്നാട് പൊൻ രാധാകൃഷ്ണൻ MP ആയിരിക്കുന്ന സമയത്താണ് അവിടെ പുലിമുട്ട് നിർമ്മിച്ചത്. അപ്പോൾ നമുക്ക് ആ സമയം മുതലേ അറിയാം ഇവിടെ ഇങ്ങനെ സംഭവിക്കുമെന്ന്. ആ സമയത്ത് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുമ്പോട്ട് പോയി. ഇത് അധികൃതരെ അറിയിച്ചിട്ടുമുണ്ട്. എന്നിട്ട് പോലും ആരും മുമ്പോട്ട് വന്നിട്ടില്ല. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിന് ആരും ഒരു വില കൽപ്പിക്കുന്നില്ല എന്നതാണ് വാസ്തവം.
അല്ലെ, ഇതിൽ ഇപ്പോൾ ഈ ഇത്രയും കടൽ കയറിയ സ്ഥിതിക്ക് ഇനി ഇത് തിരിച്ചിറങ്ങാനുള്ളൊരു സാധ്യതയും കാണുന്നില്ലല്ലോ അല്ലേ?
തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് ചേട്ടാ പുലിമൂട്ടിടുക, തൽക്കാലത്തേക്ക് വേണ്ടി ഇപ്പോൾ പുലിമൂട്ടിട്ട് തീരം സംരക്ഷിക്കുക, അതാണ് ഇവിടുത്തെ ആവശ്യമെന്ന് ഇപ്പം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലെങ്കിൽ ഒരു ചെറിയൊരു മിനി ഹാർബർ നമുക്ക് പൊഴിയുണ്ട്, പൊഴിയോട് ചേർത്ത് നമുക്ക് കല്ലടുക്കി കഴിഞ്ഞാൽ ഹാർബർ നിർബന്ധമായിട്ട് നമുക്ക് വരും. പല പല മന്ത്രിമാരും വന്നിട്ട് വാഗ്ദാനങ്ങൾ പറയുന്നതല്ലാതെ ഒന്നും തന്നെ പ്രാവർത്തികമാക്കുന്നില്ല. അതാണ് ഇവിടുത്തെ സത്യാവസ്ഥ. ഇവിടുത്തെ പൊഴിയൂരിലെ ജനങ്ങളെ അവർ മണ്ടന്മാരാക്കുകയാണ്. പറഞ്ഞ് പറഞ്ഞ് വാഗ്ദാനങ്ങൾ നൽകി മണ്ടന്മാരാക്കുകയാണ്. അതാണ് ഇവിടെ സത്യത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ തീരം സംരക്ഷിക്കണമെങ്കിൽ നമുക്ക് പുലിമുട്ടല്ലെങ്കിൽ ഹാർബർ നിർബന്ധമായിട്ട് വന്നേ പറ്റൂ.
പരുത്തിയൂരിലെ ഈ ഒരു കടൽക്ഷോഭവുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തപ്പോഴാണ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഓഖി സ്മാരകത്തെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. മുമ്പും അത് പലതരത്തിലുള്ള വാർത്തകളിലൂടെ പുറത്തു വന്നൊരു കാര്യമാണ്, ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറി എന്നുള്ളത്. ഇവിടെ അത് നോക്കുമ്പോൾ കാണാൻ കഴിയും. ഇവിടെ അതിൻ്റെ ഒരു സ്മാരകത്തിൻ്റെ ഒരു ശിലാസ്ഥാപനം നടത്തിയിട്ടുണ്ട്. അവിടെ എഴുതിയിട്ടുണ്ട്, ജെ മേഴ്സിക്കുട്ടി അമ്മ, ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ 2021 കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു പാർക്കിൻ്റെ സ്മാരകമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് ഈ രീതിയിലുള്ള ഈ ഒരു പാർക്ക് നിർമ്മിക്കുന്നതിനായി ഏകദേശം 63 ലക്ഷം രൂപയാണ് ചിലവാക്കിയിരിക്കുന്നതാണ്. ആ ഒരു തുക ചിലവാക്കിയിട്ട് കൂടി ഇവിടെ ശാശ്വതമായി അത് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടുത്തുകാർക്ക് ഉണ്ടായില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ തകർന്നടിഞ്ഞ ഒരു സാഹചര്യം, ഒരു അവസ്ഥയാണ് ഇപ്പോഴിവിടെ ഈ ഒരു ഓഖി പാർക്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ചേട്ടാ, മറ്റൊന്ന്, ഈ പ്രദേശങ്ങളിൽ ഒരുപാട് സർക്കാർ പദ്ധതികൾ, ഓഖി പാർക്ക് ഉൾപ്പെടെയുള്ള സർക്കാർ പദ്ധതികളുണ്ട് നമ്മൾ ഈ കാണുന്ന രീതിയിൽ. അതെല്ലാം ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ തകർന്നിരിക്കുകയാണ്. ഇത് എന്തിനു വേണ്ടി, നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണെന്നാണ് സർക്കാർ പറയുന്നത്, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞത്? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ചേട്ടാ, ഇതിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് ഇതിപ്പോൾ 4-5 വർഷമായില്ലേ? 4-5 വർഷമായി ഈ ഓഖി പാർക്ക് വന്നിട്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് 5 ദിവസം ഉപയോഗിക്കാൻ പറ്റിയില്ല. ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മണ്ണ് മുതൽ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇവർ പൈസ മേടിച്ചിട്ട് പുറത്തുനിന്ന് അധികം സാധനങ്ങളൊന്നും കൊണ്ട് ഇറക്കിയിട്ടൊന്നുമില്ല. നമ്മുടെ മണൽ കൊണ്ട് തന്നെയാണ് ഇതിവർ പ്രാവർത്തികമാക്കിയത്. നമ്മുടെ ഒരു വീട് കെട്ടണമെങ്കിൽ നമ്മൾ പേസ്മെൻറ്റ് കുറച്ച് സ്ട്രോങ് ആയിട്ട് ഇട്ടാലേ നമ്മുടെ വീട് നിൽക്കത്തുള്ളൂ. ഇവിടെ പക്ഷേ അത് അവർ ചെയ്തിട്ടില്ല. ഇവിടെ ഞങ്ങളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കണ്ടുകൊണ്ട് നിന്നിട്ട് നമ്മൾ പറഞ്ഞപ്പോൾ പോലും അവരത് അനുസരിച്ചില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടതാണ് ഇവരെങ്ങനെയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നതെന്ന്.
നിലവിൽ നമുക്ക് മുന്നിൽ കാണുന്ന ഈ ഫിഷ് ലാൻഡിംഗ് ഹാർബർ ഉൾപ്പെടെയുള്ള എല്ലാം തകർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കടൽക്ഷോഭം ഇനി അധികരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും തീരത്തേക്ക് അല്ലെങ്കിൽ തീരം കവിഞ്ഞ് കടൽ പുറത്തേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാവില്ലേ?
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായാൽ നമ്മുടെ pozhiyoor എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ഗ്രാമം തന്നെ ഇല്ലാതാവും. കണ്ടിട്ട് പോലും അധികൃതർ കണ്ണു തുറക്കുന്നില്ല, എന്താണെന്ന് ഏതാണെന്ന് വെച്ചാൽ. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ വെറും നോക്കുകുത്തികളായിട്ടാണ് അവർ കാണുന്നത്. അവരുടെ കാര്യത്തിന് വേണ്ടി കാണുന്നു, വരുന്നു, പോകുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്.
ചേട്ടാ, ഇപ്പോൾ ഇലക്ഷൻ വരികയാണ്. ഇലക്ഷൻ ഒരുപാട് വാഗ്ദാനങ്ങൾ എല്ലാവരും നൽകുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഈ ഒരു വാഗ്ദാനം നൽകും. ഇത് വെറും വാക്കായി മാത്രം നിൽക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇവിടെ ആരും വരുന്നില്ലല്ലോ അതിന്, വോട്ടിന് മാത്രം വരുന്നു. ഞങ്ങൾ ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഹാർബർ പൂർത്തിയായിട്ട് വേണം. അല്ലാതെ ഞങ്ങൾ ജീവിക്കാൻ പറ്റില്ല. ഈ പൊഴിയൂരുകാർക്ക് ജീവിക്കാൻ പറ്റില്ല. പൊഴിയൂരുകാരിലെ അപ്പുറത്തെ ഊരുകാരും ഇപ്പുറത്തെ ഊരുകാരും ഈ ഹാർബർ വന്നാൽ തന്നെ ഇവിടെ ജീവിക്കാൻ പറ്റും. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ നാട് വിട്ട് പോകാൻ വരും. ഈ നാടില്ലാതെ വേറെ നാട്ടിൽ പോകാൻ വേണ്ടി വരും താമസിക്കാൻ വേണ്ടി. അത് തന്നെ ഗവൺമെൻറ് ഇത്രയും ഒരു ഹാർബർ ഉണ്ടാക്കി തരണം.
വേറെ നാട്ടിൽ പോയാലും ചേട്ടാ, നമ്മുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഈ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യം പിടിച്ച് ജീവിക്കുക.
മത്സ്യത്തൊഴിലാളി ഇത് തന്നെ ഉള്ളു. ഞങ്ങളുടെ ജീവിതം ഇതാണ്.
നമുക്ക് പുറത്തുള്ളവരെ പോലെ മറ്റേ ഈ ഓപ്പണായിട്ട് പറയാൻ പോയാൽ മേസ്ത്രി പണിക്ക് പോയിട്ട് നമ്മുടെ ആൾക്കാർ ഇതുവരെയും ജീവിച്ചിട്ടില്ല.
പോയി ജീവിച്ചില്ല.
അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് മത്സ്യബന്ധനമാണ്.
തറപ്പണിയെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞൂടാ എല്ലാവർക്കും.
അപ്പോൾ ഈ മത്സ്യബന്ധനം അല്ലാതെ ഇവർ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അതാണ് നടക്കാൻ പോകുന്നത്.
തറപ്പണിക്ക് ആരും പോകില്ല.
ഏതായാലും നാടില്ലാതാവുന്നു, ആൾക്കാരെല്ലാം കുടിയേറ്റക്കാരെ പോലെ വേറെ സ്ഥലത്തേക്ക് പോകുന്നു.
നല്ല ബുദ്ധി.
അതാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് നടക്കാതെ ഇരിക്കണമെങ്കിൽ അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ മുന്നോട്ട് വന്ന് ചെയ്യേണ്ടത് ചെയ്യുക. അതാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന.
നിലവിൽ ഈ കടൽക്ഷോഭം വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രദേശത്ത് നമ്മൾ നോക്കുമ്പോൾ കാറ്റ് വളരെ ശക്തമായുണ്ട്. കടൽക്ഷോഭം അല്ലെങ്കിൽ തിരമാലകൾ വളരെ ശക്തമായി തന്നെ വീശിയടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ ജൂൺ മാസത്തോടു കൂടി വീണ്ടും കടലിൻ്റെ ഈ ഒരു ശക്തമായ ഒഴുക്ക് അല്ലെങ്കിൽ തിരയടി വീണ്ടും കൂടുന്നതാണ്. ചേട്ടാ, എന്താണ് അങ്ങനെ കൂടാനുള്ള ഒരു സാഹചര്യമാണുള്ളത്?
ഉള്ളത് സാറേ. ഈ മെയ് 20 കഴിയുമ്പം മെയ് തൊട്ട് ഒരു ആഗസ്റ്റ് വരെ കടലിൽ ഒഴുക്കായിരിക്കും, സ്പീഡ് കടലിൽ ഒഴുക്ക് ഈ സീസൺ മൈസൂർ ടൈം. അത് കഴിയുമ്പോൾ നവംബർ ആകുമ്പോൾ കടൽ ശാന്തം കുറയും. ഇപ്പം നീരോട് പുളിമുട്ട് അടുക്കുന്നത് കൊണ്ട് ഇവിടെ തീരം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു കടൽക്ഷോഭത്തെ തുടർന്ന് ഈ വീടുകളിലുള്ള ആൾക്കാരെല്ലാവരും മാറി താമസിക്കുന്ന ക്യാമ്പുകളിലേക്ക് മാറി താമസിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉള്ളത്. അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ടുന്ന ഒരു ശാശ്വതമായ പരിഹാരം, ഒരു താൽക്കാലിക പരിഹാരമല്ല, ശാശ്വതമായ ഒരു പരിഹാരം നേടണമെന്നുള്ള ആവശ്യമാണ് ഇവിടുത്തുകാർക്കുള്ളത്. ആ ആവശ്യം വളരെ വ്യക്തവുമാണ്. ക്യാമറ പേഴ്സൺ മനീഷിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.